കുട്ടികളെ എപ്പോഴും എന്ത് കാര്യത്തിനും അടിക്കുക, മോശം വാക്കുകൾ, ചീത്ത വാക്കുകൾ പറയുക, ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. എപ്പോഴും അടിച്ചുകൊണ്ടിരുന്നാൽ, അതുപോലെ ചീത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവരവരുടെ വലുതായി വരുന്ന അവസരത്തിൽ തിരിച്ച് മറ്റുള്ളവരോടും ഇത്തരം കാര്യങ്ങൾ അവർ പറയാനായിട്ട് തുടങ്ങും, ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. നമ്മൾ എത്രത്തോളം കുട്ടികളെ അടിച്ചു ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ അവർ മറ്റുള്ളവരെയും ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് കുട്ടികളെ വേദനിപ്പിക്കുന്ന, മനസ്സിനെ മുറിവേൽക്കുന്ന വാക്കുകളൊന്നും പ്രയോഗിക്കാതിരിക്കുക. എന്ത് കാര്യങ്ങളും കുട്ടികളുമായി പരസ്പരം ഷെയർ ചെയ്യാനുള്ള മനസ്സുണ്ടാക്കുക. അമ്മയോടും അച്ഛനോടും എനിക്ക് എന്തും പറയാമെന്നൊരു, എന്ത് കാര്യങ്ങളും എൻ്റെ പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ പറയാമെന്നൊരു അവസ്ഥ അവരിലുണ്ടാക്കുക. അപ്പോൾ അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ എന്ത് സംഭവിച്ചാലും അവർ വന്ന് പരസ്പരം അച്ഛനമ്മമാരോട് പറയും. അങ്ങനെ ഒരു അവസ്ഥ അവരിലുണ്ടാക്കുക. അതുപോലെ കുട്ടികൾ കളിക്കാനായും പല കാര്യങ്ങളും വീട്ടിന് പുറത്തു പോകാറുണ്ട്. അതെല്ലാം ഒന്ന് ഇടയ്ക്കൊന്ന് അന്വേഷിക്കുക. എവിടെയാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്. നമ്മൾ എത്ര തിരക്ക് പിടിച്ച സമയമാണെങ്കിലും ചിലപ്പോൾ പറയാറുണ്ട് എനിക്ക് സമയം കിട്ടിയില്ല, അമ്മമാരും അച്ഛന്മാരും ഒക്കെ പറയാറുണ്ട്. അങ്ങനെയല്ലാതെ അവരെങ്ങോട്ട് പോകുന്നു, എന്താണ് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങൾ ഒരു ചെറിയതായിട്ടൊന്ന് നിരീക്ഷിക്കുക. അതുപോലെ കുട്ടികളെ ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് മാതാപിതാക്കൾ സഹായിക്കുക. ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യാം, എങ്ങനെ പരിഹാരം ചെയ്യാം, അതിനെക്കുറിച്ച് ആദ്യം മാതാപിതാക്കളിരുന്ന് സംസാരിക്കുക. അതുപോലെ കുട്ടിയെയും ചേർത്തിരുത്തി എന്ത് ചെയ്യാം, ഇതിനൊരു പോംവഴി എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കുട്ടികളെ പ്രാപ്തരാക്കുക. അത് ഭാവിയിൽ സ്വയം തീരുമാനങ്ങൾ എടുക്കാനും സ്വന്തമായി ഓരോ കാര്യങ്ങൾ ചെയ്യാനുമായി അവരെ പ്രാപ്തരാക്കുന്നു. ഭാവിയിലെ ജീവിതത്തിൽ എന്ത് ചെറിയ പ്രശ്നങ്ങൾ വന്നാലും തളർന്നു പോകാതെയും സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനായും കുട്ടികളെ ഇത് പ്രാപ്തരാക്കുന്നു.